ചാമ്പ്യൻസ് ട്രോഫിയിലെ വൻ പരാജയത്തിന് ശേഷം പാക് ടീമിൻ്റെ ഒരു ശക്തമായ ഒരു തിരിച്ചുവരവാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ന്യൂസിലാൻഡിൻ്റെ ന്യൂസിലാൻഡിനെതിരെ ട്വൻ്റി ട്വൻ്റിയിലെ മികച്ചൊരു വിഷയ വിജയം സ്വന്തമാക്കാൻ പാകിസ്ഥാനായി. അതിനുശേഷം അവരുടെ ക്യാപ്റ്റനായി നടത്തിയ കുറച്ച് ചില വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാവുന്നുണ്ട്.
അതെ,
അതിനെത്രത്തോളം കാണുന്നുണ്ട്?
ഇതിപ്പം നമ്മൾ പറഞ്ഞ തന്നെ ഒരു ന്യൂസിലാൻഡിലേക്ക് പരമ്പരയിൽ പോയിട്ട് ആദ്യത്തെ രണ്ട് മത്സരത്തിലും വലിയ പരാജയമായിരുന്നു പാക് ക്രിക്കറ്റ് ടീമിന് നേരിടേണ്ടി വന്നത്. അതിനുശേഷം അവരുടെ ക്യാപ്റ്റൻ ഇന്നലെ മൂന്നാം മത്സരത്തിൽ ഇപ്പം പറഞ്ഞ തന്നെ ഇരുന്നൂറ്റഞ്ച് റൺസിന് വിജയലക്ഷ്യം പതിനാറ് ഓവറിൽ മറികടക്കുക പറഞ്ഞാൽ ഒരു വലിയ, അത് ഒമ്പത് വിക്കറ്റുകൾ ശേഷിക്കാണ് പാകിസ്ഥാൻ മറികടന്നത്. ഒരു വലിയ വിജയം തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പം ആവശ്യമായിരുന്നെന്തോ അതാണ് സൽമാൻ ആഗയും സംഘവും നേടിയെടുത്തത്. പക്ഷേ അതിനുശേഷം സോഷ്യൽ മീഡിയയിലൂടെ സൽമാൻ ആഗ നടത്തിയൊരു പ്രസ്താവന, പിന്നെ തൻ്റെ ടീമിലെ താരങ്ങൾ നമ്പേഴ്സിന് വേണ്ടി മാത്രം കളിക്കുന്നവരല്ല എന്ന് പറഞ്ഞൊരു പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അപ്പോൾ നമ്പേഴ്സിന് വേണ്ടി കളിക്കുന്നവരല്ല നിലവിലെ ടീമിലെ അംഗങ്ങൾ എന്ന് പറയുമ്പം ഇതിന് മുന്നത്തെ ടീമിലെ അംഗങ്ങൾ അതിനുവേണ്ടി ആയിരുന്നു എന്നുള്ളൊരു ധ്വനി അതിലുണ്ടല്ലോ. അപ്പം ഇപ്പോഴത്തെ ടി ട്വൻ്റി ടീമിൽ മറ്റേ ബാബർ അസമും നമ്മുടെ റിസ്വാനും ഇല്ല. ഇവരെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ വരുന്നത്. അതിൽ യാതൊരു സംശയമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ഈ നിലവിലെ ടീമിലെ തൻ്റെ ബോയ്സ് ആരും അക്കങ്ങൾക്ക് വേണ്ടി മാത്രം കളിക്കുന്നവരല്ല. അനുഭവ സമ്പത്തിൽ പിന്നിലാണെങ്കിലും നല്ലൊരു ബാക്ക് പിന്നെ സപ്പോർട്ട് കിട്ടിയാൽ ചാമ്പ്യന്മാരാവാൻ പറ്റുന്ന ടീമാണെന്നൊക്കെ പറയുമ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയും അതിന് മുന്നത്തെ ലോകകപ്പും എല്ലാം കളിച്ച ടീമിൽ നിന്നുള്ള മാറ്റമുണ്ട്, ഒരു തലമുറ മാറി വരുന്നുണ്ട്. ഈ ടീമിനെ പിന്തുണയ്ക്കുകയാണ് വേണ്ടത്, നമ്മളാരും പിന്നെ വ്യക്തിഗത നമ്പർ നമ്പർ വേണ്ടി കളിക്കുന്നവരല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനെ തോൽവി പറഞ്ഞു, അതിൽ ബാബർ അസമൊക്കെ ആയിട്ട് ഏറ്റവും വലിയ പഴി പിന്നെ വ്യക്തിഗത സ്കോർ നോക്കി കളിച്ചതിൽ ഇതുണ്ടായിരുന്നു. ന്യൂസിലാൻഡിൻ്റെ മത്സരത്തിലൊക്കെ വന്നത് മുട്ടി കളിച്ചതൊക്കെ പറയുന്നത് എപ്പോഴും പറയുന്നതാണ്. ഈ ബാബർ അസമിന് എപ്പോഴും കേൾക്കുന്നൊരു വിമർശനമാണ് നമ്പറിന് വേണ്ടി കളിക്കുന്നത്. അപ്പം ഈ നിലവിലെ ക്യാപ്റ്റൻ ഇപ്പം ടി ട്വൻ്റി ടീമിൽ മാത്രമാണ് ബാബർ അസമും റിസ്വാനും ഇല്ലാത്തത്, ഏകദിന ടീമിലേക്ക് അവർ വരുന്നുണ്ട്. അപ്പം ആ ടീമിൽ കളിക്കുന്ന ദേശീയ ടീമിലെ അംഗങ്ങൾ തന്നെയാണ്, ദേശീയ ടീമിലെ അംഗങ്ങളെ തന്നെ നിലവിലെ ടി ട്വൻ്റി ക്യാപ്റ്റൻ ഇങ്ങനെ പറയുമ്പോൾ അതെന്തായാലും ചർച്ചയാവും. ആ ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഇന്നലത്തെ വിജയത്തിൻ്റെ മാറ്റ് പിന്നെ ഈ പറയുമ്പം ഈ കഴിഞ്ഞ ലോകകപ്പ് നമുക്കറിയാം, ടി ട്വൻ്റി ലോകകപ്പിലും വൺ ഡേ ലോകകപ്പിലും ഗ്രൂപ്പ് കട ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ പറ്റാതിരുന്ന ടീമാണ് പാകിസ്ഥാൻ. ചാമ്പ്യൻസ് ട്രോഫിയിൽ അത് തന്നെയായിരുന്നു അവസ്ഥ, ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പം അങ്ങനെ അമ്പയെ പരാജയപ്പെട്ടു വരുന്ന പാകിസ്ഥാൻ ടീമിന് ന്യൂസിലാൻഡ് എത്തിയിട്ടും ന്യൂസിലാൻഡ് എത്തിയിട്ടുള്ള പ്രകടനം ഇന്നലത്തെ മാത്രം പറഞ്ഞപ്പോൾ ആദ്യത്തെ രണ്ട് മത്സരത്തിലും ഇതേപോലെ തന്നെ വൻ പരാജയമായിരുന്നു ന്യൂസിലാൻഡ് നേരിടേണ്ടി വന്നത്. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഇന്നലെയും കൂടെ തോറ്റിനെങ്കിൽ തീർന്നു, പാകിസ്ഥാൻ ക്രിക്കറ്റ് തീർന്നു എന്ന് തന്നെയായിരുന്നു വിധി എഴുതിയത്. നമ്മളെ പറഞ്ഞ ഷഹീൻ അഫ്രീദിനെ പോലുള്ള പറഞ്ഞതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതായത് പാക് ക്രിക്കറ്റ് പിന്നെ വെന്റിലേറ്ററിലേക്ക് പോവാണ്, I C യുലാണെന്നൊക്കെ പറഞ്ഞാണ് ഇവരൊക്കെ വിമർശിക്കുന്നത്. ആ സമയത്തൊരു അവിശ്വസനീയമായ തിരിച്ചുവരവ്. പാക് ക്രിക്കറ്റ് നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്, ആരോടും ജയിക്കും ആരോടും തോക്കും, അതൊരു ദിവസത്തിൻ്റെ പ്രത്യേകത പോലെയാണ്. ഇന്നലെ ഇപ്പം ഇരുന്നൂറ്റഞ്ച് ന്യൂസിലാൻഡ് അടിച്ചൊരു മത്സരത്തിൽ നിലവിലെ പാകിസ്ഥാൻ ജയിക്കുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല. ആ മത്സ മത്സരത്തിലാണ് ഇവർ ഇരുന്നൂറ്റി ആറ് റൺ എടു ഈ പിന്നെ റൺ അടിച്ചിട്ട് പതിനാറ് ഓവറിൽ ജയിക്കുന്നത്. അത് ഒമ്പത് വിക്കറ്റുകൾ ശേഷിക്കെ. നവാസ് ഹസൻ്റെയും പിന്നെ ഹസൻ നവാസിൻ്റെയും ആഗയുടെ ഇന്നിങ്സ് തന്നെയാണ് അതിന് ഏറ്റവും നിർണായകമായിരുന്നു പറയാം. ഒരു സെഞ്ചുറി ഒരു അർദ്ധ സെഞ്ചുറി വന്നത് വെടിക്കെട്ട് മത്സരമായിരുന്നു. ആ മത്സരം കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ ടീം സെറ്റാണ്, നമുക്ക് ടി ട്വൻ്റിക്ക് ഈ ടീം മതി എന്ന് തന്നെയല്ല എന്നാണ് അതിൻ്റെ വാർത്തയായിട്ട് എനിക്ക് തോന്നുന്നത്.
ഒരു മത്സരത്തിലെ വിജയത്തിന് ശേഷം മാത്രമാണ് ആണ് സൽമാൻ ആഗ പരാമർശം നടത്തിയത്. അതായത് നടത്തിയത് നമ്മുടെ ഈ റിസ്വാനെതിരെ, ബാബർ അസമിനെതിരെ.
അതെ,
ബാബർ അസമിനെതിരെ നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ബാബർ അസം എന്ന് വെച്ചാൽ ഒരു അസാമാന്യ പ്രകടനം പുറത്തെടുക്കാൻ കഴിവുള്ള അസാധ്യ ഒരു ബാറ്റ്സ്മാനാണ്.
തീർച്ചയായും
കാരണം പാകിസ്ഥാൻ ടീമിൻ്റെ ഇപ്പോഴും നിലവിലുള്ള ആ നിലവിൽ അവരുടെ ടീമിലെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ താരമാണെന്ന് ചോദിച്ചാൽ ബാബർ അസം മാത്രമാണ്.
അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ഒരു മികച്ച ബാറ്റർ തന്നെയാണ് ബാബർ അസം. അതെ
കാരണം ഇന്ത്യക്ക് ഇന്ത്യൻ ടീമിന് എത്രത്തോളം കോഹ്ലിക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടോ, ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടോ, അത്രയും തന്നെ ബാബർ അസമിന് പാക് ടീമിലുണ്ട്.
അതെ
അത്ര ഒരു താരത്തിനെതിരെ ആണ് ഈ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്ന് അദ്ദേഹം വിമർശനം നടത്തുന്നത്. അതിനെ എത്രത്തോളം
അല്ല, അതിപ്പം നമ്മൾ പറയുമ്പം പാക് ക്രിക്കറ്റിൽ ഒരു അഴിച്ചുപണി അനിവാര്യമാണ്, അത് യാതൊരു സംശയം ആർക്കും ഉണ്ടാവില്ല. നിലവിലെ പാക് ടീമിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പറ്റം താരങ്ങൾ വന്ന് കളിച്ചു പോകുന്നില്ലാണ്. ഇപ്പോൾ പാക് ക്രിക്കറ്റ് ബോർഡ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കോച്ച് പിന്നെ കോച്ച് പറയുന്ന താരങ്ങളെ, താരങ്ങൾ പറയുന്ന കോച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പിന്നെ തമ്മിൽ തല്ലിയിട്ട് പോകുന്നൊരു ടീം തന്നെയായിരുന്നു. വെറുതെ വന്ന് ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ പോലെ വെറുതെ വന്ന് കളിച്ചു പോവുക. ഒരു അവരുടെ ആ പിന്നെ ആതിഥേയരായ രാജ്യം പാക് ക്രിക്കറ്റിൽ എങ്ങനെയാണ് കളിച്ചത് നമുക്ക് അറിയുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ടീമിന് ഒരു മാറ്റം അനിവാര്യമാണ്. അപ്പം അത് മാറേണ്ടത് ബാബർ അസമും റിസുമും റിസ്വാനും ആണെന്നാണ് സൽമാൻ ആഗ പറയുന്നതെങ്കിൽ അതൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മൾ വിരാട് കോഹ്ലിനെ ഇപ്പോൾ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ പിന്നെ പുതിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ടി ട്വൻ്റിയിൽ പറഞ്ഞാൽ സൂര്യകുമാർ യാദവ് തീർന്നു, അതിലാതൊരു സംശയവുമില്ല. കോഹ്ലിനായാലും രോഹിത്തിനായാലും അങ്ങനെ ഒരു മുൻ ക്യാപ്റ്റനെയും ഇതിഹാസ താരത്തെയും വിമർശിക്കാനുള്ളൊരു ആരും കാണിക്കില്ല. പക്ഷേ ഇതിലിപ്പോൾ ഇന്നലെ ഇപ്പം പറയുമ്പോൾ സൽമാൻ ആഗ ഞാൻ ആ താരങ്ങളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, ഈ നിലവിലെ ടീം ഓക്കെയാണ്, പിന്നെ തൻ്റെ ബോയ്സ് നന്നായി കളിച്ചു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ പറയുമ്പോൾ അതിൽ വേറെ ഒന്നും അർത്ഥങ്ങൾ കണ്ടെത്തേണ്ടതില്ല. പക്ഷേ അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളും പിന്നെ കഴിഞ്ഞ പ്രകടനം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം അത് ബാബർ അസമിനെയും റിസ്വാനെയും തന്നെയാണെന്നാണ്, ഒരു സംശയമില്ല. പക്ഷെ അങ്ങനെ പറയേണ്ടത് ഇപ്പോൾ ജിബിൻ ചോദിച്ചാൽ അങ്ങനെ പറയേണ്ടതുണ്ടോ? ബാബർ അസമിനെ ഒരു ഇതിഹാസ ഇതിഹാസം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്നൊരു താരത്തെ അങ്ങനെ പറയേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. പക്ഷെ പാകിസ്ഥാൻ്റെ നിലവിലെ ക്രിക്കറ്റിന് വേണ്ടത് ഒരു മാറ്റമാണ്. അത് റിസ്വാനെയും ബാബറിനെയും മാറ്റിയിട്ടുള്ള ഒരു പുതിയ ടീമിനെ കൊണ്ട്, അതായത് ഒരു പുതിയ ടീമാണ് വരേണ്ടതെങ്കിൽ ഇന്നലെ കളിച്ച പോലത്തെ കളിയാണ് വരേണ്ടതെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഇന്നലെ ഈ ഈ ടീം തന്നെയാണ് മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ട് രണ്ടും തോറ്റതെന്ന് കാണേണ്ടത്.
തോറ്റത്
ഒരു മത്സരം മാത്രം ജയിച്ചുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ സൽമാൻ ആഗ പറയാൻ വേണ്ടി ആയോ എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയുണ്ട്. ഇനി രണ്ട് മത്സരങ്ങൾ ഉണ്ട്, ആ രണ്ടും ജയിച്ച് ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ തോറ്റിട്ട് അവസാനം മൂന്ന് മത്സരങ്ങൾ ജയിച്ച് ടി ട്വൻ്റി പരമ്പരയിൽ നേടിയിട്ടാണ് സൽമാൻ ആഗ ഇത് പറഞ്ഞത്. ചിലപ്പം ഒരുപാട് സ്വീകരിക്കപ്പെട്ട വാക്കുകൾ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി തെറി കേൾക്കാൻ വേണ്ടി സാധ്യതയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
ഈ സൽമാൻ ആഗ പറഞ്ഞു വെക്കുന്ന വെച്ചാൽ ടീമിൽ ഒരു അഴിച്ചുപണി റീപ്ലേസ്മെൻറ്റ് ഇനിയും വേണമെന്നുള്ള രീതിയിലാണ്.
തീർച്ചയായും
പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ റിസ്വാനെ പോലെ അല്ലെങ്കിൽ ബാബർ അസത്തിനെ പോലെ ഒരു താരങ്ങളെ മാറ്റി നിർത്തിയിട്ടുള്ളൊരു അഴിച്ചുപണി അതിന് പകരം റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പാക് ടീമിനെ സംബന്ധിച്ച് സാധ്യമാകുന്ന കാര്യമല്ല. അത്ര അത്രത്തോളം നല്ല കപ്പ
അല്ല, നിലവിലെ ടി ട്വൻ്റി ടീമിൽ അത് ആവശ്യമാണെന്ന് യാതൊരു സംശയവുമില്ല. നിലവിലെ ടി ട്വൻ്റി ടീമിലല്ല ഏകദേശം ടീമിലും മാറ്റം വരേണ്ട സമയമായിട്ടുണ്ട്. ബാബർ അസമിൻ്റെ പ്രതിഭയെ നമ്മൾ താഴ്ത്തിക്കാട്ടുന്നില്ല, കാണാതിരിക്കുന്നില്ല, പ്രതിഭയുള്ള താരം തന്നെയാണ്. ഇപ്പം നമുക്കറിയാം വിരാട് കോഹ്ലി ഉൾപ്പെടെയുള്ള താരങ്ങൾ പിന്നെ ഫോമില്ലാണ്ട് പോക്കുന്ന എത്രയോ മത്സരങ്ങളുണ്ട്. പക്ഷെ നമ്മളത് ചേർത്ത് പിടിക്കാൻ വീണ്ടും കൊണ്ടുവരികയാണ്. ഇപ്പം ഏകദേശം ക്രിക്കറ്റിലേക്ക് ബാബർ അസം റിസ്വാനും കളിക്കാനുണ്ട്, ന്യൂസിലൻഡിലേക്ക് കളിക്കാൻ വേണ്ടി വരുന്നുണ്ട്, പിന്നെ നായകനായിട്ടുള്ള പിന്നെ ടീമിൽ തന്നെ അവരൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതിൽ പറയണ്ടല്ലോ. പക്ഷേ ടി ട്വൻ്റി ടീമിൽ ഇപ്പം നമ്മൾ പറഞ്ഞ മാറ്റി നിർത്തേണ്ടത് ഒരു മാറ്റം വേണമെങ്കിൽ ആ മാറ്റം വന്നേ പറ്റൂ, പുതിയ താരങ്ങൾക്ക് അവസരം കൊടുത്തേ പറ്റൂ. ഈ കാലങ്ങളായി തോറ്റുവരാണ്. ഈ പറഞ്ഞ കഴിഞ്ഞ രണ്ട് ലോകകപ്പുകളിൽ ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ പറ്റുന്നില്ല, ചാമ്പ്യൻസ് ട്രോഫിയിൽ ഗ്രൂപ്പ് ഘട്ടം കടക്കാൻ പറ്റുന്നില്ല.
എവിടെയാണ് ഈ പറഞ്ഞ പ്രതിഭകളും പ്രതിഭാസങ്ങളൊക്കെ ഈ ടീമിലുണ്ടല്ലോ, എന്നിട്ടും ഇത് പറ്റുന്നില്ലെങ്കിൽ ഒരു മാറ്റം വേണ്ടത് തന്നെയാണ്. അന്ന് നമ്മൾ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫി തോറ്റപ്പം മുൻ താരങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്നു, ഒരു മൂന്നോ നാലോ താരങ്ങളെ ചുറ്റിപ്പറ്റിയാണ് പാക് ക്രിക്കറ്റ് നടക്കുന്നത്, അതിൽ മാറ്റം വന്നേ പറ്റൂ, അവരഴിച്ചുപണി നടത്തിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ ബാബർ അസമിനെ തൊടാൻ പറ്റില്ല, റിസ്വാനെ തൊടാൻ പറ്റില്ല, ഷഹീൻ അഫ്രീദിയെ തൊടാൻ പറ്റുന്നില്ല, ഹാരിസ് റഫിനെ തൊടാൻ പറ്റില്ല, ഇങ്ങനെ കുറേ താരങ്ങളെ തൊടാൻ പറ്റില്ല. പക്ഷേ ടീമിൽ മാറ്റം വേണമെന്ന് പറയുമ്പോൾ ഈ താരതമ്യേന പുതുമുഖങ്ങളാണ് പിന്നെ മാറ്റേണ്ടത്, അതല്ലല്ലോ. അപ്പം ഈ ഒരു മാറ്റം വേണമെങ്കിൽ മാറ്റം വേണ്ടതാണ്. പക്ഷേ ഈ പറഞ്ഞ ഒരു മാറ്റം, ഒരു മത്സരം ജയിച്ചതിന് കൊണ്ട് മാത്രം സൽമാൻ ആഗയുടെ വാക്കുകൾ പാക് ക്രിക്കറ്റ് ബോർഡോ ക്രിക്കറ്റ് ആരാധകരോ എത്രത്തോളം ചെവിക്കൊള്ളുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു മാറ്റം അനിവാര്യമാണ്. ഇപ്പം പിന്നെ നമ്മൾ പറഞ്ഞ ഹസൻ നവാസിൻ്റെ പ്രകടനം പറഞ്ഞ പോലെ അദ്ദേഹം വെറും മൂന്നാമത്തെ മത്സരം മാത്രമാണ് കളിക്കുന്നത്, ടി ട്വൻ്റി കളിക്കുന്നത്. ആദ്യ രണ്ട് മത്സരത്തിലും പൂജ്യത്തിന് ഔട്ടായി, മൂന്നാമത്തെ മത്സരത്തിലാണ് തിളങ്ങിയത്. പക്ഷെ ഒരു പിന്നെ ഇന്നലത്തെ ഒരു മത്സരത്തിന് മാത്രം പ്രകടനമായിട്ട് പിന്നെ ചിലപ്പോൾ ഒതുങ്ങിയേക്കാം, അടുത്ത മത്സരങ്ങൾ പരാജയപ്പെട്ടാൽ അങ്ങനെ വിലയിരുത്തിയേക്കാം. പക്ഷെ ആ പ്രകടനം കണ്ടാൽ ബാബർ അസമിൻ്റെ റെക്കോർഡ് തന്നെയാണ് അദ്ദേഹം പിന്നെ മറികടന്നത്, വേഗതയേറിയ പ്രകടനം ടി ട്വൻ്റിയിലെ സെഞ്ചുറിയിലൊക്കെ വരുന്നത്. നിരവധി റെക്കോർഡുകൾ പാകിസ്ഥാൻ്റെ. ഇപ്പം ഈ ടി ട്വൻ്റി ക്രിക്കറ്റിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ഇരുന്നൂറിന് മുകളിലുള്ള റൺസ് ഒമ്പത് വിക്കറ്റ് ശേഷിക്ക് ജയിക്കുന്നത് മൂന്നാം തവണയാണ്. മൂന്ന് പ്രാവശ്യമായി ഒരു ടീം ജയിച്ചിട്ടുള്ളൂ, അത് മൂന്നും പാകിസ്ഥാൻ തന്നെയാണ്. ദക്ഷിണാഫ്രിക്കക്കെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും ഇപ്പം ന്യൂസിലാൻഡിനെതിരെയും മൂന്ന് മികച്ച ടീമുകൾക്കെതിരെയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റിൻ്റെ പ്രത്യേകത തന്നെയാണ്, ഏത് കൊമ്പന്മാരെയും അടിച്ചു പരത്താൻ പറ്റും, ഏത് കുഞ്ഞൻ ടീമിനോടും തോൽക്കാനും പറ്റും. അതാണ് പാകിസ്ഥാൻ. അത് പാകിസ്ഥാൻ എന്നൊരു മാറ്റമില്ല. പക്ഷേ ഇപ്പം വന്നപ്പോൾ ഈ സൽമാൻ ആഗ വന്ന ഈ മാറ്റം, ഈ സ്പിരിറ്റിലെ ടീമിന് മുന്നോട്ട് പോകാൻ പറ്റിയാൽ, അടുത്ത രണ്ട് മത്സരം ജയിച്ച് പരമ്പര നേടാൻ പറ്റിയാൽ ഒരു സംശയവും വേണ്ട, ഈ ടീം തന്നെയായിരിക്കും ടി ട്വൻ്റി കളിക്കാൻ വേണ്ടി പോകുന്നത് പാകിസ്ഥാൻ്റെ.
ചിലപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ ഇന്ത്യൻ ടീമിന് ട്വൻ്റി ട്വൻ്റി ടീമിന് വന്ന മാറ്റങ്ങളൊക്കെ തന്നെയാകും സൽമാൻ ആഗയെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചു. കാരണം വെച്ചാൽ ഇവിടെ സൂര്യകുമാർ ക്യാപ്റ്റൻ സ്ഥാനത്തോട്ട് വരുന്നു, സൂപ്പർ താരങ്ങളുണ്ട് രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരൊക്കെ മാറി മാറി നിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യം വരും പാകിസ്ഥാൻ ടീമിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം വന്നുകൂടാ എന്ന് സ്വാഭാവികമായിട്ട് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവും
അതെ, നമ്മൾ ലോകകപ്പ് വേണ്ടിയിട്ടാണ് രോഹിത്തും പിന്നെ വിരാടും വിരമിച്ചത് ടി ട്വൻ്റിന്ന്.
മാറുന്നത്. പക്ഷെ നമുക്ക് രോഹിത് ശർമ്മയും അല്ലെങ്കിൽ കോഹ്ലിയും മാറി നിൽക്കുമ്പോൾ അതിനോളം ഒരു കഴിവുള്ള താരങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട്, ബാക്ക് ബെഞ്ചിലുണ്ട് ഉണ്ട് രണ്ടും മൂന്നും ടീമിന് നമുക്ക് ഇറക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഉണ്ട്. അതെ,
പക്ഷെ പാകിസ്ഥാൻ്റെ കാര്യം അങ്ങനെയല്ല. കാരണം അവർ ആഭ്യന്തര ക്രിക്കറ്റിലടക്കം അവർ പരാജയപ്പെട്ട് നിൽക്കണം.
ആഭ്യന്തര ക്രിക്കറ്റിൽ
ആഭ്യന്തര ക്രിക്കറ്റ് ഇല്ല എന്ന് തന്നെ പല ഘട്ടങ്ങളിലൊക്കെ പറയണം.
അതെ തീർച്ചയായും അത് ആഭ്യന്തര ക്രിക്കറ്റിന്റെ പരാജയം തന്നെയാണ് പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്തരം താരങ്ങൾ വന്ന് പ്രതിഭകൾ വന്ന് കളിക്കുമ്പോൾ സൽമാൻ ആഗ പറയുന്നുണ്ടല്ലോ, പിന്നെ ഈ ടീമിന് അനുഭവ സമ്പത്ത് കുറവാണ്, നമ്മൾ വലിയൊരു നിരയല്ല, പക്ഷേ നമുക്ക് പിന്തുണയാണ് വേണ്ടത്. പിന്തുണ ലഭിച്ച് സപ്പോർട്ട് ലഭിച്ചാൽ നമുക്ക് വിജ ചാമ്പ്യൻ ടീമായി മാറാൻ വേണ്ടി പറ്റുന്നു. ഒരു നായകനിൽ പാക് ക്രിക്കറ്റ് ബോർഡ് വിശ്വസിച്ചാണല്ലോ അദ്ദേഹത്തിന് പ്രതീക്ഷയിലുണ്ടാണ് നായകനാക്കിയത്. ആ നായകന് ഈ ടീമിന് വിശ്വാസമുണ്ട്, ഈ ടീമിന് അത്ഭുതങ്ങൾ കാട്ടാൻ പറ്റുന്ന അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതിന് അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം വരുന്നത്. ഇപ്പം പറഞ്ഞ ബാബർ അസമും റിസ്വാനെ മാറ്റി നിർത്തി, അപ്പോൾ പ്രധാന ടൂർണമെൻറ്റിലേക്ക് വരുമ്പോൾ വീണ്ടും അവരെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഈ ടീമിനെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഈ ടീമിനെ കളിപ്പിച്ചിട്ട് അതിന് എക്സ്പീരിയൻസ് നേടിക്കൊടുക്കുക എന്നുള്ളത് മാത്രമേ അവർ ക്രിക്കറ്റ് ചെയ്യാനുള്ളൂ. ടി ട്വൻ്റിയിലാണ് പറയുന്നത്. ഏകദിനത്തിൽ ഇപ്പോൾ മറ്റൊരു ടീമിനുണ്ട്, അവർ കളിക്കട്ടെ. നമ്മളിപ്പോൾ പറഞ്ഞ രോഹിത്തും വിരാടും ഏകദിനത്തിൽ കളിക്കുന്നുണ്ട്, അതുപോലെ കളിക്കട്ടെ. പക്ഷേ ഈ പറഞ്ഞ മാറ്റം അതിപ്പം പാക് ക്രിക്കറ്റിൽ വേണ്ടത് ടി ട്വൻ്റിയിൽ മാത്രമാണെന്ന് പറയുന്നില്ല, ഏകദിന ക്രിക്കറ്റിലെ മാറ്റം അനിവാര്യമാണ്. പാക് ക്രിക്കറ്റിൽ അഴിച്ചുപണി നിർബന്ധമായി വേണം. പക്ഷേ അതിൽ ബാബർ അസമിനെ പുറത്ത് നിർത്തണോ അല്ലെങ്കിൽ റിസ്വാനെ പുറത്ത് നിർത്തണോ വേറൊരു ചോദ്യമാണ്. അതിന് പാക് ക്രിക്കറ്റ് ബോർഡിനാണ് ഉത്തരം പറയേണ്ടത്, അല്ലെങ്കിൽ ഈ താരങ്ങൾ തന്നെയാണ് മറുപടി കൊടുക്കേണ്ടത് മാറ്റുകൊണ്ട്. അത് അവർക്ക് ഏകദിനത്തിൽ ന്യൂസിലാൻഡിനെതിരെ ഏകദിനത്തിൽ കൊടുക്കാൻ പറ്റട്ടെ. പക്ഷേ ഈ പറഞ്ഞ പോലെ നിലവിലെ അവസ്ഥയിൽ സൽമാൻ ആഗയുടെ ഈ പരാമർശം ഇതൊരു പിന്നെ ഒരു നായകൻ, ഒരു പുതിയൊരു നായകനിൽ നിന്ന് വരേണ്ടതാണെന്ന് ചോദിച്ചാൽ അതിന് രണ്ട് അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ഇങ്ങനെ ഒരു മാറ്റം വരണ്ടേ എന്ന് വെച്ചാലും അതിലും ഈ രണ്ട് അഭിപ്രായമുണ്ട്. അത് വര വരാണ്ടിരിക്കേണ്ട, എപ്പോഴും ഇവരെയും കൊണ്ട് പോകേണ്ട ആവശ്യമില്ല, മാറ്റത്തിലേക്ക് കടക്കണം, പുതിയ ടീം വരേണ്ടതുണ്ട്.
പക്ഷെ സൽമാൻ ആഗയുടെ ഈ പരാമർശത്തിനോട് ഒരു വലിയൊരു പിന്തുണയൊന്നും കിട്ടിയിട്ടില്ല, സോഷ്യൽ മീഡിയയിൽ നിന്നടക്കം കിട്ടിയിട്ടില്ല. കാരണം വെച്ചാൽ ഒരു മത്സരത്തിലെ വിജയത്തിൻ്റെതായ ഒരു മാത്രം, അതിനുശേഷം മാത്രം നടത്തിയൊരു പ്രസ്താവനയാണ്.
തീർച്ചയായും അത് അത് ഇന്നലെ പറയാനുള്ളൊരു ഇത് ഈ പറഞ്ഞ പോലെ രണ്ട് മത്സരങ്ങൾ നന്നായിട്ട് തോറ്റു, നല്ല രീതിയിൽ തന്നെ പൊട്ടിയിട്ട് മൂന്നാം മത്സരത്തിലൊന്നും ജയിക്കുമ്പോൾ പെട്ടെന്ന് കയറിയിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് മാത്രം വലിയൊരു ഇന്നലത്തെ ജയത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ ന്യൂസിലാൻഡിനെ അടിച്ച് പറത്തിയിട്ട് നല്ല ജയമാണ്. പാക് ക്രിക്കറ്റ് അടുത്ത് അടുത്ത കാലത്ത് നേടിയൊരു മികച്ച ജയം തന്നെയാണ് ഒമ്പത് വിക്കറ്റിൻ്റെ ജയം. അത് ചെറിയ റണ്ണിൽ പവർ പ്ലേയിൽ എഴുപത് റൺ അടിക്കുക അടിക്കുക പിന്നെ നാല് ഓവർ കഴിയുമ്പോൾ അമ്പത് റൺ എടുക്കുക, അങ്ങനെ കൃത്യമായ രീതിയിൽ തന്നെ അവരടിച്ച് കൊണ്ടുപോയി നേടിയ റണ്ണാണ്, ജയമാണ്. അപ്പം അത് ആ ജയത്തിൻ്റെ മാറ്റ് ഒരു സംശയമില്ല. പക്ഷേ ആ ഒരു ജയം കൊണ്ട് മാത്രം ഇത്ര നല്ല പരാമർശം നടത്താൻ സൽമാൻ ആഗ ആയിട്ടുണ്ടോ എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്.
ഇനി അടുത്ത രണ്ട് മത്സരങ്ങളും അവശേഷിക്കുന്നുണ്ട്. ആ രണ്ട് മത്സരങ്ങളിലും ന്യൂസിലാൻഡിനെ പരാജയപ്പെടുത്തി കഴിഞ്ഞാൽ സൽമാൻ ആഗ പറയുന്നതിൽ വസ്തുതയുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള കപ്പാസിറ്റി തന്നെ ടീമിനുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പിക്കാനാവും.
അതെ, അങ്ങനെ തന്നെ അത് കളിച്ച് ജയിച്ചിട്ട് തന്നെ അദ്ദേഹം തെളിയിക്കട്ടെ. ആ തെളിയിച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ ഈ വാദങ്ങൾ അദ്ദേഹം ആവർത്തിക്കുകയാണെങ്കിൽ പാക് ക്രിക്കറ്റ് ബോർഡ് തീരുമാനിക്കട്ടെ, അത്ര തന്നെ നമുക്ക് പറയാൻ പറ്റും.